പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രയത്നം കൊണ്ട് ലോകത്തിന്റെ തന്നെ ശ്രദ്ധാകേന്ദ്രമായി മാറിയ ഒരു ചെറിയ ഗ്രാമമുണ്ട് ഗുജറാത്തിൽ. തരിശായി കിടന്നിരുന്ന കേവാദിയ എന്ന ഗ്രാമം വെറും 5 വർഷം കൊണ്ടാണ് സൂര്യൻ അസ്തമിക്കാത്ത ഏകതാ നഗറായി മാറിയത്. ഒരു കാലത്ത് ആരും തിരിഞ്ഞു നോക്കാതിരുന്ന ഇവിടെ വർഷം തോറും ലക്ഷക്കണക്കിന് സന്ദർശകരാണ് ഇപ്പോൾ എത്തുന്നത്. ഗുജറാത്തിലെ ഉൾനാടൻ പ്രദേശമായിരുന്ന കേവാദിയ ലോകം മുഴുവൻ അറിയുന്ന ഏകതാ നഗറായതിന്റെ പ്രധാന കാരണം സ്റ്റാച്യു ഓഫ് യൂണിറ്റി എന്ന ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമ തന്നെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഉയർന്നുവന്ന സർദാർ വല്ലഭായ് പട്ടേലിന്റെ പ്രതിമയ്ക്ക് പക്ഷേ നിരവധി വിമർശനങ്ങളാണ് നിർമ്മാണ സമയത്ത് ഏറ്റുവാങ്ങേണ്ടി വന്നത്. ഒരു പ്രതിമ ഉയർന്നാൽ എന്ത് ഗുണമുണ്ടാകുമെന്നായിരുന്നു വിമർശകരുടെ ചോദ്യങ്ങൾ. എന്നാൽ ആ ചോദ്യങ്ങളെയെല്ലാം അപ്രസക്തമാക്കുന്ന രീതിയിലാണ് ഇപ്പോൾ കേവാദിയ ലോക പ്രശസ്തമാകുന്നത്. സർദാർ പ്രതിമയ്ക്ക് ശേഷമുള്ള കേവാദിയയുടെ വളർച്ച ശരവേഗത്തിലായിരുന്നു. അത്യാധുനിക റെയിൽവേ സ്റ്റേഷനുകൾ, രാജ്യാന്തര നിലവാരമുള്ള ഭക്ഷണശാലകൾ, ആഡംബര ഹോട്ടലുകൾ, നർമ്മദയുടെ തീരത്തെ അതിമനോഹരമായ ടെന്റ് സിറ്റി എന്നിങ്ങനെ ഒരു മായാലോകം തന്നെ കണ്ണടച്ച് തുറക്കുന്ന വേഗത്തിലാണ് സർക്കാർ സൃഷ്ടിച്ചെടുത്തത്. കേവലമൊരു പ്രതിമ സ്ഥാപിക്കുക എന്നതായിരുന്നില്ല അന്നത്തെ സംസ്ഥാന സർക്കാരിന്റെയും നരേന്ദ്രമോദിയുടെയും ലക്ഷ്യം. പ്രതിമയ്ക്ക് ചുറ്റും കേവാദിയ ടൂറിസം സർക്യൂട്ട് എന്ന പേരിൽ വമ്പൻ പദ്ധതികളാണ് സർക്കാർ വിഭാവനം ചെയ്തത്. വാലി ഓഫ് ഫ്ലവേഴ്സ്, ചിത്രശലഭോദ്യാനങ്ങൾ, ഔഷധ സസ്യ ഉദ്യാനങ്ങൾ, tent city, river rafting, jungle safari, Ekta nursery, glow garden, boating എന്നിവയുൾപ്പെടുന്നതാണ് കേവാദിയ tourism circuit. ഇതോടൊപ്പം ലോകമെമ്പാടുമുള്ള വിനോദസഞ്ചാരികളെ ആകർഷിക്കാനായി വിവിധ തരത്തിലുള്ള പദ്ധതികൾ വർഷാവർഷം ഇവിടെ കൊണ്ടുവന്നു. ഓരോ മേഖലയിലും ഏകതാ നഗർ ഒന്നാമതായി മാറുകയായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ചുരുക്കം ചില ചെറിയ ഭക്ഷണശാലകളും ഹോട്ടലുകളും മാത്രമുണ്ടായിരുന്ന സ്ഥലത്തിപ്പോൾ രാജ്യാന്തര നിലവാരത്തിലുള്ള ഹോട്ടലുകളാണ് തല ഉയർത്തി നിൽക്കുന്നത്. ഇപ്പോൾ ഗുജറാത്തിലെ പ്രധാനമായ സമ്മേളനങ്ങളെല്ലാം നടക്കുന്നത് ഏകതാ നഗറിലാണ്. പ്രതിവർഷം 20 ലക്ഷത്തിലേറെ വിനോദസഞ്ചാരികളാണ് ഇവിടേക്കെത്തുന്നത്. ഒന്നിലധികം ഹെലിപാഡുകൾ ഇവിടെ സാധ്യമായതോടെ വിഐപികൾക്കും എത്തിപ്പെടാൻ കഴിയുന്ന പ്രദേശമായി മാറി ഏകതാ നഗർ. ഗുജറാത്തിലെ കരകൗശല വസ്തുക്കളുടെയും കൈത്തറിയുടെയും എംപോറിയമായ ഏകതാ മാൾ സ്ഥിതി ചെയ്യുന്നത് ഏകതാ നഗറിലാണ്. ആധുനികമായ റെയിൽ, റോഡ് ഗതാഗത സംവിധാനങ്ങളും ഏകതാ നഗറിന്റെ വികസനത്തിന്റെ സാക്ഷ്യമാണ്. 40ഓളം ഇലക്ട്രിക് ബസ്സുകളാണ് നഗരത്തിൽ സർവീസ് നടത്തുന്നത്. വെറും 8 മാസം കൊണ്ട് വികസിപ്പിച്ചെടുത്ത മേസ് ഗാർഡനും മിയാവാക്കി വനവും വിനോദസഞ്ചാരികളുടെ ഇഷ്ട കേന്ദ്രങ്ങളിലൊന്നാണ്. ശ്രീചക്രത്തിന്റെ ആകൃതിയിൽ 3 ഏക്കറിൽ പരന്നു കിടക്കുന്ന ഇവിടുത്തെ പൂന്തോട്ടം രാജ്യത്തെ ഏറ്റവും വലിയ മേസ് ഗാർഡനാണ്. പട്ടേലിന്റെ പ്രതിമ കേവാദിയയുടെ മുഖം മാത്രമല്ല മാറ്റിയത്, ഇതിനു ചുറ്റുമുള്ള പല പ്രദേശങ്ങളും വികസന പാതയിലേക്ക് നീങ്ങി.
പല സ്ഥലത്തും നിരവധി ബിസിനസ് സാധ്യതകൾ തെളിഞ്ഞു. ആഡംബര ഹോട്ടലുകളും ഹോം സ്റ്റേകളും റെസ്റ്റോറന്റുകളും ഉൾപ്പെടെ ഇവിടങ്ങളിൽ ഉയർന്നു വന്നു. വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായി ഏകതാ നഗർ മാറിയതോടെ നിരവധി തൊഴിലവസരങ്ങളാണ് ഇവിടെ സൃഷ്ടിക്കപ്പെട്ടത്. സ്ത്രീകൾക്ക് വേണ്ടിയുള്ള നിരവധി പദ്ധതികളും ഇവിടെ ആരംഭിച്ചു. സ്ത്രീകൾ മാത്രം ഓടിക്കുന്ന ഓട്ടോറിക്ഷകളും കേവാദിയയുടെ പ്രത്യേകതയാണ്. ടൂറിസം രംഗത്തും റെയിൽ, റോഡ് സർവീസുകളിലും ശുചീകരണ മേഖലകളിലും ഉൾപ്പെടെ നിരവധി പേർക്കാണ് തൊഴിലവസരങ്ങൾ ലഭിച്ചത്. പരിസ്ഥിതിയോട് ഇണങ്ങി നിൽക്കുന്ന ഏകതാ നഗറിൽ മലിനീകരണം കുറയ്ക്കുന്നതിനായി ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന വാഹനങ്ങൾ മാത്രമാണ് സർവീസ് നടത്തുന്നത്. പുറത്തുനിന്നുള്ള വാഹനങ്ങൾക്ക് ഇവിടേക്ക് പ്രവേശനമില്ല. ഒരു കാലത്ത് നിരവധി വിമർശനങ്ങൾ നേരിടേണ്ടി വന്നെങ്കിലും നരേന്ദ്രമോദിയുടെ സ്വപ്ന പദ്ധതിയായ പട്ടേൽ പ്രതിമ ഇപ്പോൾ ലോകത്തിന്റെ തന്നെ ശ്രദ്ധാകേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ഭാരതത്തിന്റെ ഉരുക്കു മനുഷ്യനായ സർദാർ പട്ടേലിന് ഉചിതമായ സ്മാരകം എന്നതിനൊപ്പം വികസനത്തിന്റെ മാതൃക കൂടിയാവുകയാണ് ഏകതാ നഗർ.